ഞാൻ പണ്ടേ അങ്ങനെയാ. ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പ വരെ പോകും. ചിരിപ്പിച്ചും ത്രില്ലടിപ്പിച്ചും മമ്മൂട്ടിയുടെ ഡൊമിനിക്. മമ്മൂട്ടിയെ നായകനാക്കി സൂപ്പർ ഹിറ്റ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. പ്രേക്ഷകരെ ചിരിപ്പിച്ചും രസിപ്പിച്ചും മുൻപോട്ട് പോകുന്ന ട്രെയിലറിനൊടുവിൽ ത്രില്ലിംഗ് മുഹൂർത്തങ്ങളും കാത്തിരിക്കുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി കോമഡി ട്രാക്കിലെത്തുന്ന ചിത്രം ആരാധകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഡൊമിനിക് എന്ന ഡിറ്റക്റ്റീവായിട്ടാണ് താരം ചിത്രത്തിൽ എത്തുന്നത്. നർമ്മ മുഹൂർത്തങ്ങളുടെ പുറംമോടിക്കപ്പുറം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ത്രില്ലർ കൂടിയാകും സിനിമയെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഒരു മുഴുനീള വേഷത്തിൽ ഗോകുൽ സുരേഷും ചിത്രത്തിലുണ്ട്. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലെ ഉമ്മച്ചി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായ വിജി വെങ്കടേഷും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിമൂന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യും. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രം കൂടിയാണ് ഇത്. Dominic and the Ladies Purse Gautham Vasudev Menon മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ്. സൂരജ് രാജൻ, നീരജ് രാജൻ എന്നിവർ ചേർന്നാണ് രചിച്ചിരിക്കുന്നത്. രസകരമായ ഒരു പോസ്റ്ററിലൂടെയായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് അപ്ഡേറ്റ് പുറത്തുവിട്ടത്. മമ്മൂട്ടി ഗോകുൽ സുരേഷ് ടീം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ പരസ്യമാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. അണ്ടർ കവർ സർവീസ്, കാണാതായ ആളുകൾ, വസ്തുക്കൾ എന്നിവ കണ്ടെത്തുക, insurance claim verification, matrimonial verification, പ്രണയബന്ധങ്ങളിലെ സത്യങ്ങൾ അന്വേഷിക്കുക, തട്ടിപ്പ് വഞ്ചന കേസുകൾ അന്വേഷിക്കുക എന്നതാണ് ഈ ഏജൻസിയുടെ സർവീസുകൾ എന്നതാണ് പോസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. തമിഴിൽ വമ്പൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും ഒരുക്കിയിട്ടുള്ള ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കുന്ന ആദ്യ കോമഡി ത്രില്ലർ കൂടിയാണ് മമ്മൂട്ടി ചിത്രം. ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു, വിനീത്, സുഷ്മിത ഭട്ട് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. കൊച്ചി, മൂന്നാർ എന്നിവിടങ്ങളിലായി പ്രധാനമായും ഒരുക്കിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിഷ്ണു ആർദേവ്, സംഗീതം ദർബുക ശിവ, എഡിറ്റിംഗ് ആന്റണി, സംഘട്ടനം സുപ്രീം സുന്ദർ, കലൈ Kingson. Executive producer George Sebastian, co director Preethi Sri Vijayan, line producer Sunil Singh, sound mixing Tapas Nayak, sound design Kishan Mohan, chief associate director Harish Aslam, makeup George Sebastian, Rasheed Ahmed, വസ്ത്രാലങ്കാരം Sameera Saneesh, Abhijith, production designer Shaji Naduvil, production controller Aroma Mohan, stills Ajith Kumar, publicity design aesthetic Kunjamma, distribution Wayfarer Films, overseas distribution partner Truth Global Films, digital marketing Vishnu Sugathan, P R O Sabari എന്നിങ്ങനെയാണ്.